കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസിൽ നിർണായകമായത് റിപ്പോർട്ടർ ടിവിയുടെ ഇടപെടലാണ്. സംവിധായകൻ ബാലചന്ദ്രകുമാറിന്റെ വെളിപ്പെടുത്തൽ ഉൾപ്പെടെ കേസിന് സഹായകമായ നിരവധി തെളിവുകളാണ് റിപ്പോർട്ടർ പുറത്തുവിട്ടത്. പീഡന ദൃശ്യങ്ങളടങ്ങുന്ന മെമ്മറി കാർഡ് കോടതി കസ്റ്റഡിയിൽ നിയമവിരുദ്ധമായി പരിശോധിച്ച സംഭവവും റിപ്പോർട്ടറാണ് പുറത്തെത്തിച്ചത്. റിപ്പോർട്ടർ നടത്തിയ പോരാട്ടങ്ങൾക്ക് അതിജീവിതയുടെ അഭിഭാഷക TB mini നന്ദി അറിയിച്ചു.
സാക്ഷികൾ മൊഴിമാറ്റിയതോടെ അന്വേഷണ സംഘം പകച്ചു നിൽക്കുമ്പോഴാണ് സംവിധായകൻ ബാലചന്ദ്രകുമാറിന്റെ വെളിപ്പെടുത്തൽ റിപ്പോർട്ടർ പുറത്തുവിട്ടത്. ഒന്നാം പ്രതിയായ പൾസർ സുനിയും എട്ടാം പ്രതി ദിലീപുമായുള്ള ബന്ധം തെളിയിക്കുന്ന കണ്ണിയായി ബാലചന്ദ്രകുമാർ മാറി. സാക്ഷികളെ മൊഴിമാറ്റിയത് ദിലീപും സംഘവുമാണെന്ന് തെളിയിക്കുന്ന ശബ്ദരേഖകളും റിപ്പോർട്ടർ പുറത്തുവിട്ടു. ജഡ്ജിയെ സ്വാധീനിക്കാൻ ദിലീപും സംഘവും ശ്രമിച്ചതിന്റെ തെളിവും റിപ്പോർട്ടർ പുറത്തുവിട്ടതോടെ പ്രോസിക്യൂഷന്റെ ആത്മവിശ്വാസം പതിന്മടങ്ങ് വർദ്ധിച്ചു. നിയമപരമായ പരിമിതികൾ മറികടന്ന് റിപ്പോർട്ടർ നടത്തിയ പോരാട്ടങ്ങളെയാണ് അതിജീവിതയുടെ അഭിഭാഷക TB mini നന്ദിയോടെ ഓർത്തത്.
റിപ്പോർട്ടർ ചാനലിനോടുള്ള നമ്മളുടെ നന്ദി നമ്മൾ അറിയിക്കുകയാണ്. കാരണം നിരന്തരമായി ഒരു ചാനലിനെതിരായിട്ടുള്ള കണ്ടംപ്റ്റും പ്രശ്നങ്ങളും വന്നിട്ടും ആ കുട്ടിയോടൊപ്പം നിൽക്കാനായിട്ട് കാണിച്ച ഒരു ആർജവത്തെ അപ്രീഷിയേറ്റ് ചെയ്യാതിരിക്കാൻ സാധിക്കില്ല.
കോടതി കസ്റ്റഡിയിലിരിക്കെ പീഡന ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് നിയമവിരുദ്ധമായി പരിശോധിക്കപ്പെട്ടെന്ന പുറം ലോകത്തെ അറിയിച്ചതും റിപ്പോർട്ടർ. പ്രധാന സാക്ഷി സാഗർ വിൻസെന്റിന്റെ മൊഴിമാറ്റത്തിന് പിന്നിൽ ദിലീപിന്റെ സാന്നിധ്യം ഉറപ്പിക്കുന്ന തെളിവുകളും പുറത്തെത്തിച്ചു. കോടതിയലക്ഷ്യ കേസുകളും സൈബർ ആക്രമണങ്ങളും റിപ്പോർട്ടറിന്റെ പോരാട്ടത്തിന് പ്രതിബന്ധമായിരുന്നില്ല. മാസങ്ങളോളം നടിയാക്രമിച്ച കേസ് റിപ്പോർട്ടറിന്റെ പ്രൈം ടൈമിൽ ഇടം പിടിച്ചു. അതിജീവിത നടത്തിയ പോരാട്ടത്തിൽ റിപ്പോർട്ടറും ഒപ്പം നടന്നു. ഈ ചാരിതാർത്ഥ്യത്തിൽ അതിജീവിതയ്ക്ക് നീതി ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് റിപ്പോർട്ടറിന്റെയും കാത്തിരിപ്പ്. Reporter R Roshipal, in reporter, Thiruvananthapuram.